Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡിംഗ് ദിവസം കൂടിയാണ്. കാരണം RBIയുടെ മോണിറ്ററി പോളിസി വരുന്ന ദിവസമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക്, ഒരു ഇൻട്രസ്റ്റ് റേറ്റിലുള്ള റിഡക്ഷൻ തന്നെയാണ്. 25 ബേസിസ് പോയിന്റിന്റെ കട്ട് അല്ലെങ്കിൽ 25 ബേസിസ് പോയിന്റിന്റെ റിഡക്ഷൻ ഇൻട്രസ്റ്റ് റേറ്റിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതാണ് മാർക്കറ്റും എക്സ്പെക്ട് ചെയ്യുന്നത്. RBIയുടെ ഭാഗത്തു നിന്നും സർപ്രൈസ് ആയിട്ട് അതിൽ കൂടുതലുള്ളൊരു മൂവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സർപ്രൈസുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ മാർക്കറ്റിന് അത് വല്ലാത്ത രീതിയിൽ പോസിറ്റീവായിട്ട് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ ഈ ഒരു മോണിറ്ററി പോളിസിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ, ഒന്ന്, പുതിയ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോളിസി അനൗൺസ്മെൻ്റ് ആണ് വരുന്നത്. അതിൽ ഇൻഫ്ലേഷൻ മായിട്ട് ബന്ധപ്പെട്ട ഫോർകാസ്റ്റ് എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ GDP ഫോർകാസ്റ്റിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അൺസെക്യൂർഡ് ലോൺ, SMEയുടെ, സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിലെ SME loan ബുക്കുകൾ പല ബാങ്കുകൾക്കും പ്രശ്നങ്ങളാണ്. ആ വർദ്ധിച്ചു വരുന്ന കിട്ടാക്കടം SME loan സെഗ്മെൻറ്റിൽ RBIയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമോ? അതുപോലെ തന്നെ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് കാര്യങ്ങളുള്ളത്? നമുക്കറിയാം, ബഡ്ജറ്റിൽ പേഴ്സണൽ സ്പെൻഡിങ്ങിനും മറ്റും കാര്യങ്ങൾക്കുമായിട്ട് വളരെയേറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ RBIയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഇവരുടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനോ അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുവാനായിട്ട്, സിസ്റ്റം എക്കോണമിയിലേക്ക് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പ്രസ്താവനകൾ ഉണ്ടാകുമോ എന്നുള്ളതും വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ RBI policy മീറ്റിങ്ങിന് ശേഷം അല്ലെങ്കിൽ വെറും ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുക എന്നുള്ളതിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കമൻട്രി വളരെ പ്രധാനപ്പെട്ടതാണ്. 10 മണിക്കാണ് RBIയുടെ പോളിസി വരുന്നത്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ശരിക്കും 10 മണിക്ക് ശേഷം പോളിസി അനൗൺസ്മെൻറ്റിന്റെ ബേസിൽ മാർക്കറ്റ് റിയാക്ട് ചെയ്തേക്കാം. അതേസമയം തിരിച്ച് മുന്നേ അല്ലെങ്കിൽ പോളിസിക്ക് അനൗൺസ്മെൻറ്റിന് മുന്നേ തീർച്ചയായിട്ടും ഗ്ലോബൽ ട്രെൻഡുകളും സ്റ്റോക്കുകളും അതുപോലെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള റിസൾട്ടുകളുമാണ് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഏകദേശം ഇന്നലെ മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത് നിഫ്റ്റിയിൽ നേരിയ നഷ്ടത്തോടു കൂടി തന്നെയാണ്. ഈ 92 പോയിന്റ് നഷ്ടത്തോടു കൂടി 23,603-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്ന ഒരു അവസരത്തിൽ 23,550-ലോളം നിഫ്റ്റി വന്നിരുന്നു. അവിടുന്ന് അവസാന നിമിഷങ്ങളിലാണ് ഒരു ചെറിയ റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചത്. വീക്കിലി എക്സ്പയറി ആയിരുന്നു, പക്ഷേ വലിയ രീതിയിലുള്ള ഒരു വോളറ്റാലിറ്റി നമ്മൾ കണ്ടിരുന്നില്ല. 23,700, 750 റേഞ്ചുകളിൽ നിഫ്റ്റി കൃത്യമായിട്ടുള്ള റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇന്ന് RBI policy, അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്. FIIs ഇന്നലെയും കണ്ടിന്യൂസ് സെല്ലിംഗ് മോഡിലേക്ക് വന്നു. ഇന്നലെയും 3,549 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIസിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2,721 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ഇന്ന് 107-ഓളം കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. നൂറ്റി 77 കമ്പനികളാണ് ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള LIC India, large ക്യാപ്പിൽ നിന്നും LIC India, Mahindra and Mahindra, oil India, Alkem labs, അതുപോലെ തന്നെ NHPC, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് ഇന്ന് വരുന്നത്. അതേസമയം ഇന്ന് മിഡ് ക്യാപ്പിൽ ഉള്ള പ്രധാനപ്പെട്ട ഓഹരികൾ അല്ലെങ്കിൽ മിഡ് ക്യാപ്പിലുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ Wockhardt health care, Fortis health care, Ola electric, Delhivery, AIA engineering, Sun TV, 3M India, Linde India, Honeywell, First Source പോലുള്ള കമ്പനികളാണ്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Ceigall prepaid, shipping corporation of India, Balrampur Chini, Akzo Nobel, Kovai medical, GSPL, Hindustan food, Garware poly, happy forgings, century plywood, Astra microwave, Caplin point, means Edelweiss finance, Inox India, Jupiter life science, VST industries, Navabharat, action construction equipments, Gokul. അതിൽ ആക്ഷൻ കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ ഇന്നലെ മാനേജ്മെൻറ്റ് ഔട്ട്ലുക്ക് വരികയുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന പല റിസൾട്ടുകളും പോസിറ്റീവായിട്ടുണ്ട്. അത് SBIയുടെ അടക്കമുള്ള റിസൾട്ടുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ ശനിയാഴ്ചയും കുറച്ച് റിസൾട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇഫക്റ്റ് കൂടി നമ്മൾ കാണേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന റിസൾട്ടുകളിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ITCയുടെ തന്നെയാണ്. ITCയുടെ റിസൾട്ടുകളിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടില്ല. ചെറിയ നെറ്റ് പ്രോഫിറ്റിലെ 11 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. റവന്യൂവിലെ 9 ശതമാനത്തിൻ്റെ വർധനവും അതുപോലെ തന്നെ മാർജിൻ 36.5% ഉണ്ടായിരുന്നത് 34.17 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 6 രൂപ 50 പൈസ ഡിവിഡൻ്റായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. BSE, Bombay stock എക്സ്ചേഞ്ചിൻ്റെ റിസൾട്ട് വന്നിരുന്നു. പൊതുവേ മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇടിവുണ്ടായിരുന്നു. BSEയുടെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ റിസൾട്ട് നോക്കുന്ന സമയത്ത് മോശമായിട്ടും അതേസമയം ഇയർ ഓൺ ഇയറിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസുമാണ് വന്നിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ റവന്യൂവിലെ 174 ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 108 ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിലെ BSEക്കുള്ളത്. ഇബിറ്റ നോക്കിയാലും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 12% കൂടുതലാണ്. പക്ഷേ കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് 137 ശതമാനത്തിൻ്റെ വർധനവ് BSEയുടെ ഇബിറ്റയിൽ വന്നിട്ടുണ്ട്. മാർജിനും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 52.1% 56.3 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെറും 49.4% മാർജിൻ രേഖപ്പെടുത്തിയ കമ്പനിയാണ് ഇപ്പോൾ 56.3 ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സോ BSEയുടെ റിസൾട്ട് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ചെറിയ ഇടിവാണെങ്കിലും എങ്കിലും ഇടിവെന്ന് പറയാൻ സാധിക്കില്ല, നല്ല റിസൾട്ട് തന്നെയാണ്. പക്ഷേ ഇയർ ഓൺ ഇയറിൽ എക്സ്ട്രാ ഓർഡിനറി റിസൾട്ടായിട്ടാണ് കാണുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ റിസൾട്ടിലും നെറ്റ് പ്രോഫിറ്റിൽ 27 ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂവിൽ 9% വർധനവുണ്ട്. 1,147 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത് ഫ്ലാറ്റ് റിസൾട്ടാണ്. ഇബിറ്റ 23 ശതമാനത്തിന്റെ കുറവുണ്ട്. മാർജിന് 29.3-ൽ നിന്നും 20.7 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോ ബെറ്റർ ദാൻ, മീൻസ് വിചാരിച്ചതിൽ കുറഞ്ഞ ഒരു റിസൾട്ടാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ITC hotel, BSE, ബ്രിട്ടാനിയയുടെ ഇൻഡസ്ട്രീസ്, ബ്രിട്ടാനിയയുടെ റിസൾട്ട് വന്നിരിക്കുന്നത് നെറ്റ് പ്രോഫിറ്റിലെ 4 ശതമാനത്തിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ് ബ്രിട്ടാനിയക്കുള്ളത്. മാർജിൻ നോക്കിയാലും ഇയർ ഓൺ ഇയറിൽ 19.3-ൽ നിന്നും ഇപ്പോൾ 18.4ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 16.8 ശതമാനമായിരുന്നു ബ്രിട്ടാനിയയുടെ മാർജിൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും RBI policy, അതുപോലെ തന്നെ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും കമ്പനികളുള്ളത് കൊണ്ട് തന്നെ നല്ല റിസൾട്ടുകൾക്കുള്ള കാര്യങ്ങളുണ്ട്. ബാങ്കിങ് സ്റ്റോക്കുകളിൽ മൂവ്മെൻറ്റ് വരാം. ഈ പറയുന്ന RBIയുടെ ഭാഗത്തുനിന്നും സർപ്രൈസ് ആയിട്ട് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ റേറ്റ് കട്ടിൽ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ മറ്റോ ഉള്ളതാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഒരു ആദ്യത്തെ RBI governor എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പുതിയ പോളിസി നയങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഏതെങ്കിലും ബാങ്കിങ് രംഗത്ത് എങ്ങനെ പിന്തുണക്കുമെന്നറിയില്ല. ഭാരതി എയർടെലിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന റിസൾട്ട് വളരെ സ്ട്രോങ് ആണ്. ബെറ്റർ ദാൻ എസ്റ്റിമേറ്റഡ് ആണ്. മാത്രമല്ല, അവരുടെ ഇൻഡസ് ടവറിനെ കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ റിസൾട്ട് കൂടിയാണ്. അതിന്റെ ഒരു ഇഫക്റ്റ് കൂടിയാണ് ഒരു ത്രീ ഫോൾഡ് ഇഫക്റ്റ് കാണുന്നത്. എല്ലായെങ്കിലും 7,500-ഓളം കോടി രൂപയുടെ എബിറ്റ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 240-ന് മുകളിലാണ് ആവറേജ് റവന്യൂ പെർ യൂസർ വന്നിരിക്കുന്നത് ഭാരതി എയർടെലിന്. സോ ഇതൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഏതായാലും മാർക്കറ്റിൽ ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവൽ, മീൻസ് ഒരു ദിവസം തന്നെയായിരിക്കും. 23,500-ന് താഴെ നിഫ്റ്റി ബ്രേക്ക്, മീൻസ് ഒരു വീക്ക്നെസ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അപ്സൈഡിൽ 23,750 ടു 23,800 വളരെ ക്രൂഷ്യലായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്തേക്കാം. സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് കിട്ടാൻ സാധ്യത നിഫ്റ്റിക്ക് 23,500, 550 റേഞ്ചുകളിലായിരിക്കും. സോ 23,500 ഡൗൺ സൈഡിലും 23,800 അപ്പർ സൈഡിലുള്ള ആ ഒരു 300 പോയിന്റ് ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. ഈ രണ്ട് ലെവലുകൾ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലും നിഫ്റ്റിയിലെ കൺസസീവായിട്ടുള്ള ബൈങ്ങോ സെല്ലിങ്ങോ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. റിസൾട്ട് സ്പെസിഫിക് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് കൗണ്ടറുകളിൽ നോക്കാം. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്കോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മാർക്കറ്റ് അവേഴ്സിൽ കുറച്ച് വലിയ അപ്ഡേറ്റ്സുകളും മറ്റുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നാൽ മാത്രമാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സുകളോ അല്ലെങ്കിൽ വീഡിയോസോ നിങ്ങൾക്ക് ടൈം ടു ടൈം അവൈലബിൾ ആവുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.